എപ്പോഴും ലഞ്ച് റെസിപ്പീസും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ കൂടുതലും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ഈവനിങ് സ്നാക്ക് ആവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു നാടൻ രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കുന്ന ഒരു Elayada ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. Elayada, Elayappam എന്നൊക്കെ പറയും. അപ്പോൾ അതാ ഈ ഒരു Elayappam തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പൊരിയണി ഇലയാണ് കേട്ടോ. ഞാൻ പൊരിയണി ഇലയും പിന്നെ അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഇലയില്ലേ അത് വെച്ചിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കുള്ള മാവിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇടിയപ്പം പത്തിരിക്ക് നമ്മൾ തയ്യാറാക്കുന്ന ഒരു പൊടിയില്ലേ, ഒരു അരിപ്പൊടി, അതാണ് കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു നുള്ളുപ്പും ആവശ്യത്തിന് തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളവും കൂടെ ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണേ, ഒരു വെള്ളവും മാവും കൂടെ. എന്നിട്ട് തണുത്ത് വന്നതിന് ശേഷം ഒന്ന് കുഴച്ചെടുത്താൽ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ സാധാരണ നമ്മൾ കുഴച്ചെടുക്കില്ല, ആ ഒരു പാകമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഇതാ രണ്ട് വലിയ ശർക്കര, രണ്ടുണ്ട ശർക്കര ഉണ്ട് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അത് ഒരു അര കപ്പ്, ഒന്നോ ഒരു കപ്പോ അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ടൊന്ന് വെക്കാം. പിന്നെ ഇതാ ഒരു തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങയാണ്. പിന്നെ 2 കപ്പ് പരിപ്പൊന്ന് കഴുകി ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് അതും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ അതാ ഒരു ഇലയുടെ തണ്ടൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ പരിപ്പൊന്ന് ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അധികം വെന്തിട്ട് നമ്മൾ സാധാരണ പയറ് പരിപ്പില്ല, അതാണ് കേട്ടോ, അധികം വെന്തിട്ടില്ല, ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതാ ഈ ഒരു മാവ് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നല്ല രീതിയിൽ കൈ കൊണ്ടൊന്ന് കുഴച്ചൊന്ന് മാറ്റി വയ്ക്കാം. ആ ഒരു പരിപ്പിൽ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി പയർ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് എടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ അതാ ഒരു ശർക്കര പാനി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ശർക്കര പാനി അരിച്ച് വേറൊരു കടായിലോട്ട് ചേർത്തെടുക്കാം. അധികം വെള്ളം ചേർത്ത് നമ്മൾ ഈ ഒരു ശർക്കര പാനി തയ്യാറാക്കി എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കട്ടിക്കാൻ നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കണം, എങ്കിലേ നമുക്ക് പെട്ടെന്ന് ഒന്ന് തയ്യാറാക്കി എടുക്കാം. അല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കും നമ്മളൊന്ന് വറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടിക്ക് നമുക്ക് ആ ഒരു ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ഇതാ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും വേവിച്ചിട്ടുള്ള പയറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ മധുരമൊക്കെ നോക്കണം കേട്ടോ. ഈ ഒരു ടൈമിൽ മധുരമൊക്കെ കുറവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ 2-3 ഏലക്ക ഒന്ന് കുത്തി പൊട്ടിച്ചതും പിന്നെ ഒരു 2 ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി വറ്റിച്ച് അതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ ഒരു മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ചെറിയൊരു ബോൾസാക്കി എടുത്തിട്ട് അത് ഇലയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാൻ സാധാരണ പത്തിരി പ്രസ്സിൽ അതിൽ വെച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളതും. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അത് കാണിച്ചില്ലെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് മാവൊന്ന് പരത്തി വെച്ചിട്ട് അതിലേക്ക് ഈ ഒരു ഫില്ലിങ് ഒരു സൈഡിലൊന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയൊന്ന് എടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ആ ഒരു മാവും ഫില്ലിങ്ങും തീരുന്നത് വരെ ഒന്ന് എല്ലാം ഒന്ന് പരത്തി ഇതുപോലെ ഫില്ലിങ് വെച്ച് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ടേ. പിന്നെ ഞാൻ കുറച്ച് ആ ഒരു പ്ലാവിൻ്റെ ഇലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇച്ചിരി പഴയ
അതിൽ ഞാൻ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്.
ഇനി നമുക്കൊരു ഇഡ്ഡലി ചെമ്പിൽ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്കൊരു ഇഡ്ഡലി തട്ടില്ലേ, നമ്മൾ ഇഡ്ഡലി ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന ഒരു തട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ള ഇലയപ്പമൊക്കെ നിരത്തി വെച്ച് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് ഒരുന്നിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. എല്ലാം ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അടപ്പുകൊണ്ട് അടച്ചിട്ട് അതൊന്ന് ഒരു 20 തൊട്ട് 25 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ആവിയേറ്റിട്ടെടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 10, 15, 20 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിതൊന്ന് തുറന്നൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഈ ഒരു മാവുണ്ടല്ലോ, ആ ഒരു ഇലയിൽ നിന്നൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടൈം നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഇലയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ഒരു ഇലയപ്പത്തിലേക്കൊന്ന് ഇറങ്ങിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ നല്ല തേനൂറുന്ന Elayappam ഓർ Elayada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് എന്നൊരു ഓർമ്മയുള്ള ഒരു രുചിയായിരിക്കുമല്ലേ ഈ Elayappam എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.